ഹായ് ഫ്രണ്ട്സ്, സാബുമോൻ ബിഗ് ബോസിലേക്ക് കയറിയിട്ടുണ്ട്. കയറിയപ്പോൾ തന്നെ അവിടെ ഒരു നോറയെ പ്രാങ്ക് ചെയ്തിട്ടുണ്ട്. പുള്ളി വേറെ ലെവലാണ്, പുള്ളിയുടെ ഗെയിമും വേറെ ലെവലാണ്. പുള്ളി അവിടെ ഒരു കലക്ക് കലക്കും, അതിനായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. 3 ദിവസം കിട്ടിയ ആ 3 ദിവസം കൂടുതൽ എന്റർടൈൻമെന്റ് ചെയ്യും, എങ്ങനെയാണ് ഗെയിം കളിക്കുന്നത് അവിടെയുള്ള മത്സരാർത്ഥികളെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് സാബുമോൻ. സീസൺ 1-ലെ ഫസ്റ്റ് വിന്നറായിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അദ്ദേഹത്തിന് നല്ല ബുദ്ധിയാണ്. നല്ല ബുദ്ധി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഗെയിം കളിക്കണം, അല്ലെ എങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് കളിപ്പിക്കണം, ഇതെല്ലാം അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അതാണ് അദ്ദേഹം കയറിയ ഉടനെ മിനിറ്റുകൾക്കുള്ളിൽ അവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ഈ മിണ്ടാത്തവരെല്ലാം മുടിയനൊക്കെ അവിടെ കിടന്ന് നല്ല ആക്റ്റീവായി. ഒരു പ്രാങ്കിന്റെ ഇതിലാണ് മുടിയൻ. പക്ഷേ അവരെല്ലാം അവിടെ ഒരു അനക്കമുണ്ടായി. ബിഗ് ബോസ് എന്നത് ഒരു അനക്കമുണ്ടായി സാബുമോൻ കയറിയത്. അണ്ണന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്, ശരിയല്ലേ? ഇത്ര നാൾ ഉറങ്ങിക്കിടന്ന അല്ലെങ്കിൽ 2-3 വ്യക്തിയെ ചുറ്റിപ്പറ്റിയായിരുന്ന ഗെയിം മുന്നോട്ട് പോയിക്കൊണ്ട് ജാസ്മിൻ, ഗബ്രി, ജിൻഡോപ്പൻ ഇവരെയൊക്കെ ചുറ്റിപ്പറ്റിയായിരുന്ന ഗെയിം മുന്നോട്ട് പോയി. സാബുമോൻ വന്നപ്പം ആ അവിടെയുള്ള മത്സരാർത്ഥികൾക്കെല്ലാം ഗെയിം കളിക്കാൻ, അല്ല അവരൊക്കെ എങ്ങനെ ഗെയിം കളിക്കണം എന്ന് പുള്ളി കാണിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പം വെറും കൈയോടെയല്ല സാബുമോൻ വന്നിരിക്കുന്നത്, മറ്റുള്ളവരെ ഗെയിം കളിപ്പിക്കാനും കൂടിയാണ്. ഗസ്റ്റായിട്ടാണ് അദ്ദേഹം വന്നത്. പക്ഷെ അദ്ദേഹത്തിന് അറിയാം മറ്റുള്ളവരെ കൊണ്ട് എങ്ങനെ ഗെയിം കളിപ്പിക്കുക എന്നതും അദ്ദേഹത്തിന് അറിയാവുന്ന, നന്നായിട്ടറിയാവുന്നൊരു കാര്യമാണ്. നല്ല ബുദ്ധി, നല്ല ബുദ്ധി എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിയാണ് സാബുമോൻ. അതാണ് പേളിമാനി ജയിക്കുമെന്നല്ല നമ്മളെല്ലാം കരുതിയ സമയത്ത് സാബുമോൻ ജയിച്ചത്. അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്. ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികൾ പലർക്കും അവർക്ക് അവരെ തന്നെ വിശ്വാസമില്ല. സിജോയൊക്കെ വന്ന് കാട്ടതീയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗ് അടിക്കുന്നതല്ല, സിജോയെ കൊണ്ടൊക്കെ എന്ത് ചെയ്യും, സിജോ വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാം. അതുപോലെ തന്നെ സീക്രട്ട് ഏജന്റ് ഏത് സമയത്ത് വേണമെങ്കിൽ കത്താൻ ഉള്ളത് കണ്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പതിയെ പതിയെ അങ്ങ് നിൽക്കുകയാണ്. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഗെയിം എങ്ങനെയാണ് മുന്നോട്ട് പോകും എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ സാബുമോൻ കയറിയ പിന്നെ ഇവർക്കെല്ലാം കുറച്ച് ഇതായി. ഇനിയിപ്പോൾ പുള്ളി പോകുന്നിടം വരെ എങ്ങനെയായിരിക്കും പുള്ളിയുടെ അടുത്ത ചുവടുകൾ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അണ്ണൻ കളി തുടങ്ങി മക്കളെ. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവിടെ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യേണ്ട channel subscribe. Thank you, bye bye.